കൊച്ചി ഉദയംപേരൂർ ഐ ഒ സി പ്ലാന്റിൽ മിന്നൽ പണിമുടക്ക്. ഹൗസ് കീപ്പിംഗ് തൊഴിലാളികളാണ് പണിമുടക്കുന്നത്. പാചകവാതക നീക്കം നിലച്ചു. 11 മണിക്ക് തൊഴിലാളികളുമായി ചർച്ച നടക്കും. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. ലേബി സജീന്ദ്രൻ, മിന്നൽ പണിമുടക്കാണ്, പരിഹരിക്കാൻ സാധിക്കുമോ? പാചകവാതക നീക്കത്തെ ബാധിക്കുമോ കാര്യമായി?
സുജയ, രാവിലെ 6 മണി മുതൽ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഹൗസ് കീപ്പിംഗ് തൊഴിലാളികളാണ് പണിമുടക്കുന്നത്. ഇവർക്ക് ഇൻസെന്റീവ് നൽകിയില്ല എന്നാരോപിച്ചുകൊണ്ടാണ് സമരം ആരംഭിച്ചിരിക്കുന്നത്. udayamperoor ഐ ഒ സി പ്ലാന്റിന്റെ പ്രത്യേകത, ഇവിടെ നിന്നാണ് പല ജില്ലകളിലേക്കും പാചകവാതക നീക്കം നടക്കുന്നത്. അതായത് ആലപ്പുഴ, എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തൃശൂർ, ഇത്രയും ജില്ലകളിലേക്ക് പാചകവാതക നീക്കം നടക്കുന്നത് ഇന്ന് രാവിലെ മുതൽ മുടങ്ങി എന്ന് പറയുമ്പോൾ ഇത് തീർച്ചയായും ഇത്രയും ജില്ലകളെ ബാധിക്കും. അവശ്യ സർവീസാണ്. അതുകൊണ്ട് തന്നെ സമരം അത് അധികം മുന്നോട്ട് കൊണ്ടുപോകാതെ അതിൽ ഒരു ചർച്ച നടത്തി പരിഹാരം കാണാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. 11 മണിയോടുകൂടിയാണ് ചർച്ച വച്ചിരിക്കുന്നത്. ചർച്ച ഫലം കണ്ടില്ലെങ്കിൽ തീർച്ചയായും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്യും. സുജയ.
ഓക്കെ, പരിഹരിക്കപ്പെടട്ടെ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം ബുദ്ധിമുട്ടിലാകും. ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. മിന്നൽ പണിമുടക്കാണ് അവിടെ ഉള്ളത്.